ലോക ക്രിക്കറ്റിൽ ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ഇമേജ് വലിയ രീതിയിൽ വർദ്ധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അവസാനിച്ച ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് സീരീസോട് കൂടിയിട്ടാണ് ഇത്തരത്തിലൊരു വലിയ ഖ്യാതിയിലേക്ക് ഇന്ത്യൻ ക്രിക്കറ്റ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇപ്പം മൈക്രോസോഫ്റ്റ് സിഇഒ ആയിട്ടുള്ള സത്യ നഡേലയൊക്കെ ഈ ടെസ്റ്റ് സീരീസിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് "This isn't just a game, it it's Test cricket in all its timeless glory, a series for the ages" എന്നൊക്കെയാണ് അദ്ദേഹം വിശേഷിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം അവസാനിച്ച ടെസ്റ്റ് സീരീസിൽ ഇന്ത്യക്ക് ഉണ്ടായിട്ടുള്ള ഒരു മുന്നേറ്റം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഫാസ്റ്റ് ബോളർമാർ കാഴ്ചവെച്ച ഒരു പ്രകടനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയിട്ടാണ്. കുറേയധികം വർഷങ്ങളായിട്ട് ഇന്ത്യ കൂടുതലും ആശ്രയിച്ചിരുന്നത് സ്പിന്നർമാരെയാണ്, സ്പിന്നർ ബോളർമാരെയാണ്. എന്നാൽ പിന്നീട് കുറച്ചിങ്ങോട്ട് ആയിട്ട് ഈ ഫാസ്റ്റ് ബോളർമാർ ഇന്ത്യക്ക് വലിയ നേട്ടങ്ങൾ കൊയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഇത്തരത്തിലൊരു ഫാസ്റ്റ് ബോളിങ്ങിലേക്ക് ഇന്ത്യ മികവ് പ്രകടിപ്പിക്കുന്ന ഒരു മാറ്റം എങ്ങനെയാണ് ഇന്ത്യൻ ക്രിക്കറ്റിൽ രൂപപ്പെട്ടത്? എങ്ങനെയാണ് സാറ് ഇതിനെ മൊത്തത്തിൽ വിലയിരുത്തുന്നത്?
ഈ കഴിഞ്ഞ ഇപ്പോൾ ഇന്നലെ അവസാനിച്ച ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് സീരീസ് അതൊരു ചരിത്രമായിരിക്കുകയാണ്. അത് ശരിക്കു പറഞ്ഞാല് സത്യനാദല്ല തൊട്ട് ശശി തരൂര് വരെ അത്ഭുതകരമായ ഒരു തിരിച്ചുവരവ് ഇന്ത്യ ഈ ടെസ്റ്റിൽ നടത്തി. അവസാനത്തെ ഓവലിലാന്ന് തോന്നുന്നു ആ അവസാനത്തെ ടെസ്റ്റ് നടന്നത്. അപ്പോ അത്ഭുതകരമായിട്ടുള്ള ഒരു പ്രകടനം, അവിശ്വസനീയമായിട്ടുള്ള ഒരു പ്രകടനം, അതിഗംഭീരവും മനോഹരവുമായിട്ടുള്ള ഒരു പ്രകടനം. തീർച്ചയായിട്ടും ഗൗതം പറഞ്ഞതുപോലെ ഇന്ത്യയുടെ ഫാസ്റ്റ് ബൗളർമാരാണ് ഇന്ത്യയുടെ വിജയത്തിന് പിന്നിലെ ഒരു നിർണായക ഘടകം എന്ന് ഒരു തർക്കവുമില്ലാതെ നമുക്ക് പറയാം. ഞാൻ ആലോചിക്കുന്നത്, നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ അല്ലെങ്കിൽ രണ്ടായിരത്തിന്റെ തുടക്കത്തിലൊക്കെ ജവഗൽ ശ്രീനാഥ് എന്ന് പറയുന്ന ഫാസ്റ്റ് ബൗളർ വരുന്നതിന് മുമ്പ് ഇന്ത്യക്ക് ഫാസ്റ്റ് ബൗളർമാരില്ലായിരുന്നു. ഇന്ത്യ സ്പിന്നർമാരെ ആയിരുന്നു ആശ്രയിച്ചിരുന്നത്. അന്ന് പണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലുമൊക്കെ B S Chandrasekhar, E A S Prasanna, അതുപോലെ തന്നെ ആർ വെങ്കിട്ടരാഘവൻ, പിന്നെ ബിഷൻ സിംഗ് ബേദി, ഇങ്ങനെയൊക്കെയുള്ള സ്പിന്നർമാരായിരുന്നു ഇന്ത്യയുടെ ആ കയ്യിലുള്ള ആകെ തുറുപ്പിച്ചീട്ട്. അന്നത്തെ ഇന്ത്യയുടെ ഫാസ്റ്റ് ബൗളർമാരെന്ന് പറയുന്നത് അവരെ വിദേശത്തൊക്കെ കളിയാക്കി വിളിച്ചിരുന്നത് ജെന്റിൽ മീഡിയം എന്നാണ്. അവരൊരു ഇളങ്കാറ്റ് പോലെ ഇങ്ങനെ ഒഴുകിപ്പോകും. ഒരു പേരിനാണ് ഈ മദൻലാൽ, റോജർ ബിന്നി, പിന്നെ ടി എ ശേഖർ, പിന്നെ ഒരു കഴ്സൺ ഘാവറി എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള കുറച്ച് ആൾക്കാരുടെ ഒരു എന്തോ അവർ പേരിന് വേണ്ടി പിന്നെ ചില അവസരങ്ങളിൽ സ്പിന്നർമാർ ഓപ്പണിംഗ് സ്പെല്ല് നടത്തിയ ചരിത്രം വരെ ഇന്ത്യക്കുണ്ട്. അതായത് സാധാരണ ഓപ്പണിംഗ് ബൗളർമാരായിട്ട് രണ്ട് ഫാസ്റ്റ് ബൗളർമാരാണ് വരേണ്ടത്, എന്നാലേ പന്തിന്റെ ആ ഒരു തിളക്കവും ആ ന്യൂ ബോളിന്റെ ഒരു പ്രയോജനമൊക്കെ ലഭിക്കത്തുള്ളൂ. അതിന് പോലും മരുന്നിന് പോലും ഫാസ്റ്റ് ബൗളർമാരില്ലായിരുന്ന കാലമായിരുന്നു.
അതുപോലെ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർക്ക് ഈ ഫാസ്റ്റ് ബൗളിങ്ങിനെ നേരിടാൻ ഭയങ്കര പേടിയായിരുന്നു. ഞാൻ ആലോചിക്കാറുണ്ട്, ഈ പിന്നെ അൻഷുമാൻ ഗെയ്ക്വാദ് എന്നൊരു ഓപ്പണർ ഉണ്ടായിരുന്നു ഇന്ത്യക്ക്. ഇദ്ദേഹം ബറോഡ രാജകുടുംബത്തിലെ എന്തോ ആയിരുന്നു. ഈ വ്യക്തി പിന്നെ നിരവധി ഓവറുകൾ റണ്ണൊന്നും എടുക്കാതെ ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ കൊട്ടി കൊട്ടി നിൽക്കും. ഇദ്ദേഹവും ഗവാസ്കറും കൂടി കളി തുടങ്ങുമ്പോൾ നമുക്ക് ചിലപ്പോൾ രാവിലെ തൊട്ട് ഉച്ച വരെ അവർ നിന്നാൽ അമ്പത് റൺ പോലും അവരെടുക്കില്ല. കാരണം ഇവർക്ക് ഫാസ്റ്റ് ബോളിങ്ങിനെ പേടിയാണ്. ഇമ്രാൻഖാനെയൊക്കെ കണ്ടാൽ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർ വിറയ്ക്കുമായിരുന്നു. ഒരു സീരീസ് പാകിസ്ഥാനിൽ ഇന്ത്യ ചെല്ലുമ്പോൾ അന്ന് മൊഹീന്ദർ അമർനാഥ് എന്ന് പറയുന്ന ഒരൊറ്റ ബാറ്റ്സ്മാനാണ് അവിടെ പ്രകടനം നടത്തിയത്. പിന്നെ ഇടയ്ക്ക് ചില പ്രതിഭയുടെ ലക്ഷണങ്ങൾ ദിലീപ് വെങ്സർക്കാറും ഗവാസ്കറും വല്ലപ്പോഴും ഒക്കെ കാണിക്കുമായിരുന്നു. വെസ്റ്റ് ഇൻഡീസിനെതിരെ ഗവാസ്കർ നന്നായിട്ട് കളിക്കുമായിരുന്നു. അതുപോലെ വെസ്റ്റ് ഇൻഡീസിന്റെ പേസർമാരെയൊക്കെ കാണുമ്പോൾ ഇന്ത്യ പേടിച്ച് വിറയ്ക്കുമായിരുന്നു. ഇന്ന് ആ കാലമൊക്കെ മാറി. ഏത് രാജ്യത്ത് ചെന്നും അവർക്ക് തിരിച്ചങ്ങോട്ട് ബൗൺസർ കൊടുക്കാനും തിരിച്ച് അവർക്ക് യോർക്കർ കൊടുത്ത് അവരെ വിരട്ടാനുമൊക്കെ ശേഷിയുള്ള ഫാസ്റ്റ് ബൗളർമാർ ഇന്ത്യക്കുണ്ട്. ഈ സീരീസിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിഗംഭീരമായ പ്രകടനം നടത്തിയത് മുഹമ്മദ് സിറാജാണ്. അവസാനത്തെ മത്സരത്തിൽ അദ്ദേഹം ആദ്യ ഇന്നിങ്സിൽ നാലാണെന്ന് തോന്നുന്നു, നാല് വിക്കറ്റ്, രണ്ടാമത്തെ ഇന്നിങ്സിൽ അഞ്ച് വിക്കറ്റ് കൊടുത്തു. അതുപോലെ പ്രസിദ്ധ് കൃഷ്ണ, യുവ കളിക്കാരനായ പ്രസിദ്ധ് കൃഷ്ണ, അദ്ദേഹം രണ്ട് ഇന്നിങ്സിലും നാല് വിക്കറ്റ് വീതം എടുത്തെന്നാണ് എനിക്ക് എൻ്റെ ഒരു ഓർമ്മ. അപ്പൊ ഞാൻ പറയുന്ന അതുപോലുള്ള ബൗളർമാർ ഇന്ന് ഇന്ത്യ, ഇപ്പൊ ആകാശ് ദീപ്, അതല്ലെങ്കിൽ പിന്നെ ഇന്ത്യ ഇന്ത്യയുടെ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ മയങ്ക് യാദവ്, അതുപോലെ ഉമ്രാൻ മാലിക്, പിന്നെ അങ്ങനെ നിര നിരവധി ആൾക്കാരുണ്ട്. ഇതൊക്കെ എങ്ങനെ ഇന്ത്യ ഈ കൂടുതൽ പേസർമാരെ സൃഷ്ടിച്ചു? അതെനിക്ക് തോന്നുന്നു അതിന്റെ ക്രെഡിറ്റ് ഈ എം ആർ എഫ് പേസ് അക്കാഡമിക്ക് കൊടുക്കുന്നതിൽ തെറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരാണ് ഓസ്ട്രേലിയൻ ഫാസ്റ്റ് ബൗളറായ ഡെന്നിസ് ലിലിയെ കൊണ്ടുവന്ന് ഇന്ത്യയിൽ പരിശീലനം നടത്തിയത്. ലോക പ്രശസ്ത ഫാസ്റ്റ് ബൗളർമാർ അന്ന് ഇവിടെ വന്നു. ലിലി ലില്ലിയാണ് എനിക്ക് തോന്നുന്നു തുടർച്ചയായിട്ട് ഇന്ത്യയിൽ വന്ന് ഇന്ത്യൻ ബൗളർമാരെ പരിശീലിപ്പിച്ചത്. അതുപോലെ ഒരു കാലഘട്ടത്തിൽ ബാറ്റ്സ്മാൻമാരുടെ പേടി സ്വപ്നമായിരുന്ന ഒരു ഓസ്ട്രേലിയൻ ബൗളറുണ്ട്. ലില്ലിയോടൊപ്പം ന്യൂ ബോൾ ഓപ്പൺ ചെയ്തിരുന്നത് ജെഫ് തോംസൺ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. ആ ജെഫ് തോംസണും ഇവിടെ ഇന്ത്യയിൽ വന്ന് പരിശീലനം കൊടുത്തു. എന്തായാലും ശരി, പുതിയ ചെറുപ്പക്കാരായ പിള്ളേര് അങ്ങനെ പേടിച്ച് പിന്മാറുന്നവരൊന്നും അല്ല എന്നുള്ളത് നമുക്ക് വലിയൊരു ആശ്വാസമാണ്. കാരണം ഇങ്ങോട്ട് ഒരു ബൗൺസർ വന്നാൽ അങ്ങോട്ട് രണ്ട് ബൗൺസർ കൊടുക്കും അവർ. ഏഹ് ബോഡി ലൈനിൽ ഇങ്ങോട്ട് പന്ത് വന്നാൽ തിരിച്ചങ്ങോട്ട് ബോഡി ലൈനിൽ കൊടുക്കും. ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി കൊടുക്കാൻ പറ്റുന്ന ഫാസ്റ്റ് ബൗളർമാർ ഇന്ത്യക്കുണ്ട്. അതിപ്പം ഇംഗ്ലണ്ട് ആണെങ്കിലും ഓസ്ട്രേലിയ ആണെങ്കിലും ദക്ഷിണാഫ്രിക്ക ആണെങ്കിലും വെസ്റ്റ് ഇൻഡീസ് പോയി, ക്രിക്കറ്റിൽ അവരുടെ സ്ഥാനം ഇല്ലാതായി. അപ്പൊ ഇപ്പം ഈ മൂന്ന് രാജ്യങ്ങളാണ്. അവർക്കൊക്കെ അവരുടെ അതേ നാണയത്തിൽ അതിന്റെ ഇരട്ടി ശക്തിയോടെ മറുപടി കൊടുക്കാൻ പറ്റുന്ന ഒരു സംഘം ചെറുപ്പക്കാർ ഇന്ത്യക്കുണ്ടായി എന്നുള്ളത് നമ്മുടെ യുവതലമുറയുടെ ഒരു കരുത്തും അവരുടെ ഒരു ഒരു കഴിവുകളും സ്കില്ലും ഒക്കെ വിളിച്ചറിയിക്കുന്നു. അത് നമ്മുടെ യുവാക്കളെ അഭിനന്ദിക്കാതെ നിവർത്തിയില്ല. അവർക്ക് യാതൊരു മാതൃകകളുമില്ലായിരുന്നു. കാരണം ഇന്ത്യയിൽ അങ്ങനെ എടുത്തു പറയത്തക്ക ഒറ്റ ബൗളർ ഇല്ലായിരുന്നു. കപിൽ ദേവ് ആയിരുന്നു ആദ്യമായിട്ട് ഇന്ത്യയിൽ ഫാസ്റ്റ് ബൗളർ എന്ന് പറയുന്നത്. പക്ഷെ അദ്ദേഹം മുഖ്യമായിട്ട് ഫാസ്റ്റ് ബൗളർ അല്ലായിരുന്നു, വേഗതയല്ല ആശ്രയിച്ചിരുന്നത്. അദ്ദേഹം ലെങ്തും കറക്റ്റ് ലെങ്ത്, അതുപോലെ സ്വിങ് സ്വിംഗ് ബൗളർ ആയിരുന്നു അദ്ദേഹം ബേസിക്കലി. ഇപ്പൊ ഇന്ത്യ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഇംഗ്ലണ്ടിന്റെ ഇയാൻ ബോത്തം എന്നൊരു ബൗളർ. ആ ബോത്തം ഇതുപോലൊരു സ്പിൻ ബൗളർ, സ്വിങ് ആയിരുന്നു, സ്വിങ് ചെയ്യിക്കുമായിരുന്നു, ഇൻ സ്വിങ്ങറും ഔട്ട് സ്വിങ്ങറും. അങ്ങനെ പിന്നെ സ്വിങ് ചെയ്യിക്കുന്ന ഒരു ബൗളറായിരുന്നു കപിൽ ദേവ്. അദ്ദേഹം അതിലൊരു മാസ്റ്റർ ആയിരുന്നു. അദ്ദേഹമാണ് യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒരു മീഡിയം ഫാസ്റ്റ് എന്ന് പറയുന്ന ഒരു ബൗളറായിട്ട് വന്നത്. തിരിച്ച് ഒന്ന് രണ്ടോ ബൗൺസറുകളൊക്കെ തിരിച്ചു കൊടുക്കാനും ഒക്കെയുള്ള ശേഷിയായിട്ട് വന്നു. പക്ഷേ ഇന്ത്യ യഥാർത്ഥ ഫാസ്റ്റ് ബൗളറെ ആദ്യമായിട്ട് കാണുന്നത് ജെ ശ്രീനാഥ്, ജവഗൽ ശ്രീനാഥ് എന്ന് പറയുന്ന കർണാടകക്കാരനാണ്. ഇദ്ദേഹം ദക്ഷിണാഫ്രിക്കക്കെതിരെ ഞാനിപ്പോഴും ഓർക്കാറുണ്ട്, ഈ പഞ്ചാബിലെ മൊഹാലിയിൽ വെച്ച് ഒരു മത്സരം നടന്നു. ആ മൊഹാലിയിൽ വെച്ച് ഇദ്ദേഹത്തിന്റെ പന്തുകൾ വരുമ്പോൾ ഈ ദക്ഷിണാഫ്രിക്കൻ ബൗളർമാർ ബാറ്റ്സ്മാൻമാർ ഇങ്ങനെ തല പുറകോട്ട് വെട്ടിക്കുകയും ഇട ഇടത്തോട്ട് ചാടുകയും ഏഹ് പിന്നെ അങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് ആദ്യമായിട്ട് നമുക്കൊരു അഭിമാനം തോന്നുകയാണ്. കാരണം ഈ സായിപ്പന്മാരെ വെരുട്ടാൻ ശേഷിയുള്ള ഒരു ബൗളർ ഇന്ത്യക്ക് വന്നല്ലോ. ഇദ്ദേഹം എവിടെ ചെന്നാലും ഓസ്ട്രേലിയയിലൊക്കെ ചെന്നിട്ട് അലൻ ബോർഡർ പോലും അദ്ദേഹത്തിനെ പലതവണ വലിയ രീതിയിൽ പിന്നെ അദ്ദേഹത്തിനെ അഭിനന്ദിച്ചു. കാരണം അത്ര വേഗതയിൽ കൺസിസ്റ്റന്റ് ആയിട്ട് ഏതാണ്ട് മണിക്കൂറിൽ നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വേഗതയിൽ കൺസിസ്റ്റന്റ് ആയിട്ട് എറിയുമായിരുന്നു. ചില പന്തുകളൊക്കെ നൂറ്റി നാൽപ്പത്തെട്ട് നൂറ്റി അമ്പത് ഒക്കെ പോകുമായിരുന്നു. പക്ഷേ നൂറ്റി നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ചിൽ സ്ഥിരതയോടെ എറിയുന്ന ഒരു ഒരു ബൗളറായിരുന്നു ശ്രീനാഥ്. ദൗർഭാഗ്യവശാല് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കഴിവിനനുസരിച്ചുള്ള വിക്കറ്റുകൾ അന്ന് കിട്ടിയില്ല. അതില് എന്തോ ഭാഗ്യക്കേട് ഇദ്ദേഹത്തിനുണ്ടല്ലോ എന്ന് ഓസ്ട്രേലിയയുടെ എല്ലാ കാലത്തെയും ഏറ്റവും വലിയ ക്യാപ്റ്റന്മാരിൽ ഒരാളായിരുന്ന അലൻ ബോർഡർ അദ്ദേഹത്തിനെ കുറിച്ച് കമന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ശ്രീനാഥിന് ശേഷമാണ് പിന്നീട് ഇന്ത്യൻ ഫാസ്റ്റ് ബൗളിംഗ് അങ്ങോട്ട് അതിൻ്റെ ഒരു പൂർണ്ണ രൂപത്തിൽ വരാൻ തുടങ്ങിയത്. പിന്നീട് നമ്മൾ പിന്നെ ഇർഫാൻ പഠാൻ വന്നു, അല്ലെങ്കിൽ അതുപോലെ മറ്റു പല പല ആൾക്കാരും പിന്നെ ബൗളിങ്ങിൽ ഫാസ്റ്റ് ബൗളേഴ്സ് ഉയർന്നു വരാൻ തുടങ്ങി. അപ്പം ഇന്ത്യക്ക് ഇന്ന് ഫാസ്റ്റ് ബൗളിങ്ങിൽ യാതൊരു ക്ഷാമവുമില്ല. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയുടെ ഏറ്റവും മികച്ച ബൗളറായ ജസ്പ്രീത് ജസ്പ്രീത് ബുംറ ഈ അഞ്ചാമത്തെ ടെസ്റ്റിൽ ഇല്ലായിരുന്നു. പക്ഷെ ഉടൻ തന്നെ സിറാജ് ആ ഒരു പിന്നെ വിടവ് നികത്തി. അദ്ദേഹത്തിനെ സത്യത്തിൽ എനിക്ക് തോന്നുന്നു മുഹമ്മദ് സിറാജിനെ എത്ര കണ്ട് അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം ഇദ്ദേഹം നല്ല ബോഡി ഫിറ്റ്നസ് ഉള്ള ഒരു ഫാസ്റ്റ് ബൗളറാണ്. പല ഫാ ഇന്ത്യക്ക് പഴയ കാലത്ത് നല്ല വേഗതയിൽ പന്തെറിയുന്ന ഒരു ചെറുപ്പക്കാരൻ ഇടയ്ക്ക് വന്നിരുന്നു, ചേതൻ ശർമ്മ എന്ന് പറഞ്ഞിട്ട്. ആ പക്ഷെ അദ്ദേഹത്തിന് അഞ്ച് ഓവറിൽ കൂടുതൽ പന്തെറിയാൻ പറ്റില്ല. അഞ്ച് ഓവർ ബൗൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് പുള്ളി ക്ഷീണിച്ച് അവശനായി ഇവിടെ ബോധം കെട്ട് വീഴും. അങ്ങനത്തെ ബൗളറല്ല സിറാജ്. സിറാജ് എത്ര ഓവർ വേണമെങ്കിലും ബൗൾ ചെയ്യും. അദ്ദേഹം ഈ സീരീസിൽ ഒരു പരിക്ക് പോലും അദ്ദേഹത്തിന് ഉണ്ടായില്ല. ദൈവം അദ്ദേഹത്തിനെ പരിക്കില്ലാതെ കാത്തുരക്ഷിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ സാധാരണ ഫാസ്റ്റ് ബൗളർമാരിൽ കവിഞ്ഞ ഫിറ്റ്നസ്, അതുപോലെ കൺസിസ്റ്റൻസി, ആത്മവിശ്വാസം, വളരെ കൃത്യതയോടെ പന്തെറിയുന്നത്, ഇതെല്ലാം ആയിട്ട് അദ്ദേഹം അങ്ങനെ പിന്നെ ഇന്ത്യയെ ആത്മവിശ്വാസത്തോടുകൂടി ഇന്ത്യയെ ഈ അവസാന ടെസ്റ്റിൽ വിജയത്തിലേക്ക് നയിക്കുകയും സീരീസ് സമനിലയിൽ പിടിക്കുകയും ചെയ്തു എന്നുള്ളത് നമുക്ക് വളരെ അഭിമാനകരമായ ഒരു നേട്ടമാണ്. എന്തായാലും ശരി, ഇന്ത്യ അതുപോലെ തന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. എനിക്ക് തോന്നുന്നു ഈ ഫാസ്റ്റ് ബൗളർമാരുടെ വളർച്ചയ്ക്കും അതുപോലെ പൊതുവെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ വളർച്ചയ്ക്കും I P L വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് സംശയമൊന്നുമില്ല. കാരണം ഈ I P എല്ലിൽ ലോകപ്ര പിന്നെ പ്രശസ്തരായ ബൗളർമാരോടൊപ്പം ബൗൾ ചെയ്യാനും പാശ്ചാത്യ ബൗളർമാരോടൊപ്പം കളിക്കാനും അങ്ങനെ അവരുടെ ടെക്നിക്കുകൾ സ്വായത്തമാക്കാനും അതുപോലെ നല്ല ബൗളിങ്ങിന് അനുകൂലമായ പിച്ചുകൾ ഇന്ത്യയിൽ പിന്നെ രൂപപ്പെടുത്താൻ തുടങ്ങി. അതും ഞാൻ പറയാൻ വിട്ടുപോയൊരു സംഭവമാണ്. പണ്ട് ഇന്ത്യയുടെ പിച്ചുകളെല്ലാം ബാറ്റിംഗ് പിച്ചുകളായിരുന്നു. അത് മാറിയിട്ട് ബൗളർമാർക്കും സഹായകരമായ പിച്ചുകൾ വന്നു. അങ്ങനെ കൂടുതൽ ബൗളർമാർ ഇന്ത്യയിൽ ഉയർന്നു വന്നു. എന്തായാലും ശരി, അതിഗംഭീരവും മനോഹരവുമായ ഒരു കോമ്പിനേഷൻ ഇന്ത്യയിൽ ഇപ്പോൾ രൂപപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ ഭാവിയിലും നമ്മൾ ലോകത്തെ കിടുകിടാ വിറപ്പിക്കുന്ന ഫാസ്റ്റ് ബൗളർമാർ ഇന്ത്യയിൽ നിന്നും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. കൂടുതൽ അപ്ഡേറ്റ്സ് നമുക്കിനി വരുന്ന ദിവസങ്ങളിൽ ചർച്ച ചെയ്യുകയും ചെയ്യാം.
ഒരുപാട് നന്ദി.